ഹലോ ഗൈസ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നുള്ളത് ദിറാവ് എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മൾ ഓൾറെഡി നമ്മുടെ ചാനലിൽ ഈ ഒരു സ്ഥലം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. റിയാദിൽ നിന്ന് കുറച്ച് ഔട്ട്സൈഡ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ് ദിറാവ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ദിറാവിലെ കാഴ്ചകൾ ജസ്റ്റ് കാണിക്കുക എന്നുള്ളതല്ല നമ്മുടെ ഉദ്ദേശം. നമ്മുടെ ചാനലിലേക്ക് ഒരു പുതിയൊരു അതിഥിയും കൂടെ നമുക്ക് കൂടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ എന്താ പറയുന്നത്, സൗദിയിൽ എനിക്ക് തോന്നുന്ന ആദ്യമായിട്ട് പലരുടെയും ഈ ഒരു സംഭവം കാണത്തില്ല. നമ്മൾ ആദ്യമായിട്ടൊരു ഡ്രോൺ എടുത്തിരിക്കുകയാണ്. ചെറിയൊരു ഡ്രോണാണ്. പക്ഷേ ഇതിന് വേണ്ടിയിട്ട് ഞാൻ കുറേ കഷ്ടപ്പെട്ടു. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഡയറക്റ്റ്ലി നമുക്ക് നാട്ടിൽ ഓടിക്കുന്ന കണക്ക് ടു ഫിഫ്റ്റി നയൻ ഗ്രാമിൽ താഴെയാണെങ്കിൽ പോലും ഇത് യൂസ് ചെയ്യാനായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ച് ഒരു മൂന്നാല് വർഷം കൊണ്ടാണ് ഞാൻ അതിൻ്റെ ഒരു ലൈസൻസ് ഒപ്പിച്ചതും അതുപോലെ തന്നെ ഡ്രോൺ മേടിച്ച് അതൊരു രജിസ്ട്രേഷൻ നടത്തി സെറ്റാക്കിയതും. അപ്പോൾ അതിൻ്റെ രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ നമുക്കുണ്ട്. അതൊക്കെ കിട്ടുമെങ്കിൽ തന്നെയും കുറേ റെസ്ട്രിക്ഷൻസ് നമുക്കുണ്ട്. ഓപ്പൺ ഏരിയയിൽ പറത്തുമ്പോഴൊക്കെ പബ്ലിസി പബ്ലിക്കിനെ നോക്കണം, അവരുടെ പ്രൈവസി മാനിക്കണം എന്നുള്ള കുറേ നിബന്ധനകളൊക്കെ തന്നിട്ടാണ് നമുക്ക് ഈ ഒരു സർട്ടിഫിക്കറ്റ് തരുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് ഇത് ജസ്റ്റ് റിയാദിന് പുറത്തൊരു സ്ഥലമായതുകൊണ്ട് തന്നെ അധികം ജനക്കൂട്ടം ഇവിടെ ഇല്ല. ഇപ്പം കുറച്ചുകൂടെ തണുപ്പായി കഴിഞ്ഞാൽ നല്ല ആൾ വരുന്നൊരു സ്ഥലമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇവിടെ സെലക്ട് ചെയ്തത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഡ്രോണിനെ ഒന്ന് പരിചയപ്പെടാം. അതുപോലെ അതിൻ്റെ ഓരോ പറക്കുന്ന രീതികളും കാര്യങ്ങളും ഒന്ന് നോക്കണം. അതുപോലെ നമ്മളിന്ന് കണക്ട് ചെയ്തിട്ട് നമുക്ക് ദിറാവിൻ്റെ ഏരിയൽ വ്യൂ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കണ്ടത് ദിറാവിൻ്റെ താഴെ നിന്നുള്ള നമ്മുടെ ക്യാമറയിൽ നിന്നുള്ള വ്യൂസ് ആയിരുന്നു. അപ്പോൾ നമുക്ക് ദിറാവിൻ്റെ ഏരിയൽ വ്യൂവും കൂടെ നമുക്ക് കുറച്ചൊന്ന് ചെക്ക് ചെയ്യാം. അപ്പം നമ്മുടെ ഡ്രോൺ എന്ന് പറയുന്നത് ഇതാണ് കണ്ടോ, DJI Neo എന്ന് പറയുന്ന ഒരു സംഭവമാണ്. ഡി ജെ ഐയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഏറ്റവും ചെറിയ ടൈപ്പിലുള്ള ഡ്രോണാണിത്. അപ്പം ടു ഫിഫ്റ്റി നയൻ ഗ്രാം താഴെ എന്ന് പറഞ്ഞാൽ ഇതെനിക്ക് തോന്നുന്നു വൺ ഹൺഡ്രഡ് സിക്സ്റ്റി ഗ്രാമേ ഉള്ളൂ ഇതിൻ്റെ വെയിറ്റ്. അപ്പം ഇത് നമ്മുടെ മേടിച്ചപ്പോൾ നമുക്ക് കിട്ടിയെന്ന് പറഞ്ഞാൽ ഇതുണ്ടായിരുന്നു. അതുപോലെ തന്നെ ബാറ്ററിയുടെ ഫുൾ സെറ്റ്, അതായത് ഫുൾ കിറ്റായിട്ട് മേടിച്ചുകൊണ്ട് നമുക്കൊരു മൂന്ന് ബാറ്ററി കിട്ടി. അതിൻ്റെ ചാർജർ ഉൾപ്പെടെയാണ് ഈ വരുന്നത്. പിന്നെ ഇതിൻ്റെ റിമോട്ടുണ്ട്. ഇതിന് രണ്ട് ഓപ്ഷനാണ് നമുക്ക് ഫ്ലൈ ചെയ്യാൻ പറ്റുന്നത്. ഒന്ന്, നമുക്ക് റിമോട്ട്, ഇതിൻ്റെ റിമോട്ട് നമ്മുടെ മൊബൈലിൽ കണക്ട് ചെയ്തുകൊണ്ട് ആ ഒരു രീതിയിൽ ഫ്ലൈ ചെയ്യാം. അപ്പം നമുക്ക് ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ റേഞ്ചിൽ നമുക്ക് ഫ്ലൈ ചെയ്യാൻ പറ്റും. അതല്ലാതെ ഇതിൻ്റെ ജസ്റ്റ് ആപ്ലിക്കേഷൻ മൊബൈലിൽ ഡൗൺലോഡ് ചെയ്യുകയാണെങ്കിൽ അതിന് ഏകദേശം ടു ടു ത്രീ കിലോമീറ്റർ ആണെന്ന് തോന്നുന്നു കിട്ടുന്നത്. അങ്ങനെ നമുക്ക് ഫ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിന് ഇപ്പോൾ റിമോട്ടും അതുപോലെ തന്നെ ഫ്ലൈ ആപ്ലിക്കേഷനൊന്നും കണക്ട് ചെയ്യാതെ തന്നെ ഇതേന്ന് തന്നെ നമുക്ക് കുറച്ച് ഒരു ആറ് ഷോട്ടുകൾ നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ആ ഷോട്ടുകൾ ഏതൊക്കെയാണെന്നും എന്നൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഞാനപ്പം ഇതിൻ്റെ ബാറ്ററി ഒരെണ്ണം ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്രണ്ടിൽ ക്യാമറയുടെ ഒരു പ്രൊട്ടക്ഷൻ കവറുണ്ട്. നമ്മളത് റിമൂവ് ചെയ്യണം. ആദ്യം തന്നെ റിമൂവ് ചെയ്തിട്ട് ഇതിൻ്റെ താഴത്തായിട്ട് ഒരു പവർ ബട്ടണാണ് സംഭവം. നമ്മൾ ഇതിലാണ് പവർ ബട്ടൺ ഉള്ളത്. ഇത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് ഹോൾഡ് ചെയ്ത് പിടിക്കുമ്പം ആ ഇത് ഇങ്ങനെ നമ്മൾ പ്രസ് ചെയ്ത് ഹോൾഡ് ചെയ്ത് പിടിക്കുമ്പോൾ ഇത് പവർ ഓൺ ആവും. പവർ ഓൺ ആകുമ്പോൾ തന്നെ നമുക്കിവിടെ ബട്ടണും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കണ്ടോ, ഇതാണ് നമ്മുടെ മെനു ബട്ടൺ. ഇതിനകത്ത് തന്നെ ഞാൻ പറഞ്ഞല്ലോ ഒരു ആറ് സംഭവം നമുക്കുണ്ട്. ആറ് ടൈപ്പിലുള്ള ഒരു ഫ്ലൈ ചെയ്യാനുള്ള മോഡ്, അത് ഓട്ടോമാറ്റിക് മോഡുകളാണ്. അപ്പം അത് നമ്മൾ ഓരോ പ്രാവശ്യവും ഇങ്ങനെ നമ്മൾ പിടിച്ചിട്ട് ഇതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അത് ഓൾറെഡി സൗണ്ടുണ്ട്. സൗണ്ടിൻ്റെ കേസിൽ നമുക്ക് പറയും.
Drone.
ഇതിപ്പം നമുക്ക് ഡ്രോണിങ് എന്ന് പറഞ്ഞൊരു മോഡാണ്. അപ്പോൾ അതിൽ നമ്മൾ പുഷ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ ആ ഒരു ഡ്രോണിൻ്റെ രീതിയിൽ അത് പോയിട്ട് വരുന്നതാണ്.
Ten meters. Drone. Three, two, one.
ഇപ്പം നമ്മൾ ഡ്രോണി മോഡിലാണ് നിൽക്കുന്നത്. ഡ്രോണി മോഡിൽ അതിങ്ങനെ ബാക്കിലോട്ട് പോകും. അത് കഴിഞ്ഞിട്ട് അതേ രീതിയിൽ തന്നെ തിരിച്ചു വരും. അപ്പോൾ നമുക്കതിനകത്ത് സെറ്റിങ് നമ്മുടെ ആപ്ലിക്കേഷനിൽ പോയി കഴിഞ്ഞാൽ അതിൻ്റെ പോകുന്ന ദൂരം ഒക്കെ സെറ്റ് ചെയ്യാനുള്ളൊരു സംഭവമുണ്ട്. അപ്പം നമുക്ക് ആ ഒരു സംഭവം വരുന്നതെന്ന് പറഞ്ഞാൽ ഇതുപോലെ ഈ സാധനം നമ്മുടെ നമ്മൾ എവിടെയാണോ നിന്ന പൊസിഷൻ, ആ പൊസിഷനിലോട്ട് ഈ സാധനം നമുക്ക് തിരിച്ചെത്തി. അപ്പോൾ നമ്മൾ ജസ്റ്റ് നമ്മുടെ പാമ്പ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഹാൻഡിൽ തന്നെ ലാൻഡ് ആവും. അതാണ് ഈ ഒരു ഡ്രോണി മോഡെന്ന് പറയുന്നത്. ഇനി നമുക്ക് അടുത്ത നമ്മുടെ മോഡൊന്ന് ചെക്ക് ചെയ്യാം.
Circle.
അടുത്തതെന്ന് പറഞ്ഞാൽ സർക്കിൾ മോഡാണ്. ഓക്കെ, അതിലപ്പോൾ നമ്മൾ പ്രസ് പ്രസ് ചെയ്ത് പിടിച്ചു കഴിയുമ്പോൾ സ്റ്റാർട്ടായിട്ട് Twenty മീറ്റേഴ്സിൽ circle അടിക്കും.
Twenty meters. Circle. Three, two, one.
അതിനെ വിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ മുന്നോട്ട് പോകും. അല്ല, ഇതുപോലെ ബാക്കിലോട്ടാണ് പോകുന്നത്. ബാക്കിലോട്ട് പോയിട്ട് ഇപ്പോൾ റെക്കോർഡ് ചെയ്യാൻ തുടങ്ങുന്നത് അവിടെ നിന്നായിരിക്കും. ഇപ്പോൾ ഏകദേശം ട്വൻറ്റി മീറ്റേഴ്സ് നമ്മൾ നിൽക്കുന്നിടത്തുനിന്ന് പുറകിൽ പോകും. എന്നിട്ടാണ് അതിനൊരു റൊട്ടേഷൻ വെച്ച് ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് തിരിച്ച് നമ്മുടെ കൈ വരും. അതാണ് നമ്മുടെ സർക്കിൾ മോഡെന്ന് പറയുന്നത്. അതിങ്ങനെ സർക്കിളാകുന്നുണ്ട്. ഏകദേശം ട്വൻറ്റി മീറ്റർ നമ്മുടെ സൈഡിൽ നിന്ന് പോയിട്ടാണ് അതിങ്ങനെ സർക്കിളാകുന്നത്. സർക്കിളായിട്ട് അത് നമ്മൾ ഏത് ലൊക്കേഷനിലാണോ നമ്മൾ വിട്ടത് അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ തിരിച്ചു വരും. അപ്പോൾ തിരിച്ചു വരുമ്പോൾ ഉള്ള വ്യൂ നമുക്കിപ്പോൾ ഇവിടെ നോക്കാം. അപ്പോൾ എവിടെയാണോ നമ്മൾ നിൽക്കുന്നത് നമ്മുടെ പാമ്പ് വെച്ച് കൊടുക്കുമ്പോൾ അത് നമ്മുടെ കയ്യിലോട്ട് തന്നെ ലാൻഡ് ചെയ്യും. ഇതായിരുന്നു നമ്മുടെ സർക്കിൾ മോഡെന്ന് പറയുന്ന സംഭവം. അപ്പോൾ നമുക്കിനി അടുത്തത് നോക്കാം. അടുത്തതെന്ന് ജസ്റ്റ് ഒരു പ്രസ് ചെയ്യുമ്പോൾ അടുത്തതിലോട്ട് മാറും.
Rocket.
ഇത് റോക്കറ്റ് മോഡാണ്. റോക്കറ്റ് മോഡ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് സാധാരണ ഇത് മനസ്സിലാവില്ല, ഇത് മേളിലോട്ടായിരിക്കും പോകുന്നത്. നമുക്കപ്പോൾ അതിൻ്റെ ചെക്ക് ചെയ്യാം. ഒന്ന് പ്രസ് ചെയ്തിട്ടിട്ട് നമുക്ക് പോകാൻ നോക്കാം.
Ten meters. Rocket. Three, two, one.
ഇതിപ്പം മേളിലോട്ട് പോവാണ്. ഇതാണ് സംഭവം. ഏകദേശം ടെൻ മീറ്ററോളം ഈ സംഭവം മേളിലോട്ട് പോകും. മേളിലോട്ട് പോകുന്നതിനൊപ്പം തന്നെ അത് സർക്കിളും ആവും. അപ്പം അതിൻ്റെ വ്യൂ ആണ് നിങ്ങളിപ്പം കാണുന്നത്. ഇങ്ങനെ മേളിലോട്ട് പോയിട്ട് അതിനെയും ഏകദേശം പത്ത് മീറ്റർ, അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഏകദേശം പത്ത് മീറ്ററോളം പോയിട്ട് അത് താഴോട്ട് വരും. അതാണ് ഈ റോക്കറ്റ് മോഡെന്ന് പറയുന്നത്. പൂക്കളെ. അതുപോലെ തന്നെ നമ്മുടെ കയ്യിലോട്ട് തിരിച്ചു വരും ഈ സംഭവം. അപ്പം അതായിരുന്നു നമ്മുടെ റോക്കറ്റ് മോഡെന്ന് പറയുന്ന സംഭവം. ഇനി നമുക്ക് അടുത്തത് ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണം മൂന്നെണ്ണം നമ്മൾ കഴിഞ്ഞു. നാലാമത്തേന്ന് പറയുന്നത് Spot light എന്ന് പറയുന്നൊരു മോഡാണ്.
Spotlight.
സ്പോട്ട് ലൈറ്റ് മോഡെന്ന് പറയുമ്പോൾ നമുക്കിത് ജസ്റ്റ് ഒന്ന് പൊക്കി നിർത്തിക്കൊണ്ട് നമുക്ക് ഇതുപോലെ വീഡിയോസൊക്കെ റെക്കോർഡ് ചെയ്യണമെങ്കിൽ അത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനൊന്ന് ചെക്ക് ചെയ്യാം.
Spotlight. Three, two, one.
ഈ ഒരു സംഭവം ഇങ്ങനെ സ്റ്റേബിളായിട്ട് നിന്നിട്ട് വീഡിയോ റെക്കോർഡാകുന്നതാണ് സ്പോട്ട് ലൈറ്റ് എന്ന് പറയുന്ന മോഡ്. കണ്ടോ, നമ്മളിപ്പം അതിങ്ങനെ എയറിൽ തന്നെ അനങ്ങാതെ നിൽക്കും. അപ്പം നമുക്ക് റെക്കോർഡ് ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ നമുക്കിങ്ങനെ റെക്കോർഡ് ചെയ്യാം. നമ്മുടെ ഒരു ക്യാമറ സ്റ്റേബിളായിട്ട് വെച്ചിട്ട് എങ്ങനെയാണോ റെക്കോർഡ് ചെയ്യുന്നത് അതേപോലെ തന്നെ നമുക്കിങ്ങനെ റെക്കോർഡ് ചെയ്യാനായിട്ടുള്ളൊരു സംഭവമാണ് സ്പോട്ട് ലൈറ്റ് മോഡ് എന്ന് പറയുന്നത്. അതും ഇത് നമുക്ക് നിർത്തണമെങ്കിൽ നമ്മുടെ കൈ താഴെ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലോട്ട് തന്നെ ലാൻഡ് ചെയ്യുന്ന ഒരു സംഭവം ആണ് സ്പോട്ട് ലൈറ്റ് മോഡ്. അടുത്തതെന്ന് പറഞ്ഞാൽ Follow മോഡാണ്.
Follow.
ഫോളോ മോഡെന്ന് പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലായില്ല. ഫോളോ എന്ന് തന്നെ നമുക്ക് മനസ്സിലാവും. നമ്മൾ മൂവ് ആകുന്നിടത്തോട്ട് നമ്മുടെ പുറകെ ഇത് നമ്മളെ ട്രാക്ക് ചെയ്ത് വരുന്ന സംഭവമാണ്. നമുക്കതൊന്ന് ചെക്ക് ചെയ്യാം.
Close. Follow. Three, two, one.
ഇതിപ്പോൾ ഫോളോ മോഡിലാണ് നിൽക്കുന്നത്. ഇതിപ്പോൾ ഞാൻ എങ്ങോട്ട് മൂവ് ആവുന്നോ അവിടോട്ടാണ് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത് ഈ സംഭവം. ഞാനിതിനെ എങ്ങോട്ട് നടന്നാലും നമ്മുടെ പുറകെ അത് കാണും. ഇപ്പം നമ്മൾ ഓടുവാണെങ്കിലും നമ്മുടെ പുറകെ അത് വരുന്നുണ്ട് കണ്ടോ. അതാണ് സംഭവം. നമ്മളിപ്പോൾ ഓടുകയോ ഒക്കെ ആണെങ്കിൽ അതിന് ഒപ്പം സ്പീഡിൽ തന്നെ നമുക്ക് ഇത് നമ്മുടെ പുറകെ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഫോളോ മോഡെന്ന് പറയുന്ന സംഭവം. അപ്പോൾ ഇതിനകത്തെ മോഡുകളൊക്കെ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. എന്നിട്ട് ഇതുപോലെ തന്നെ നമ്മൾ ഹാൻഡ് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ കയ്യിലോട്ട് നിൽക്കും. ഇതാണ് ഫോളോ മോഡ്. ഇതിനകത്തുള്ള ഓൾറെഡി ഡിഫോൾട്ടായിട്ടുള്ള കുറച്ച് മോഡുകളാണ് ഇപ്പോൾ നമ്മൾ പരിചയപ്പെട്ടത്. അതുകൂടാതെ ഇനിയിപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന രണ്ട് സംഭവം എന്ന് പറഞ്ഞാൽ, ഒന്ന് നമ്മുടെ ആപ്ലിക്കേഷൻ മൊബൈലിൽ ഇട്ടിട്ട് നമുക്കത് ഫ്ലൈ ചെയ്യാൻ പറ്റും. അതിൻ്റെ അതൊരു നോർമൽ കേസാണ്. നമ്മൾ ഗെയിം കളിക്കുന്ന പോലെ തന്നെ അതിൽ തന്നെ ജോയ്സ്റ്റിക്കൊക്കെ വരും. അപ്പം നമുക്ക് പറത്താം. പക്ഷേ അതിൻ്റെ സംഭവം എന്താണെന്ന് വെച്ചാൽ സാറ്റലൈറ്റ് ഒക്കെ വെച്ച് പിടിക്കുമ്പോൾ നമുക്ക് ഒത്തിരി ദൂരമൊന്നും പറത്താൻ പറ്റത്തില്ല. പക്ഷേ എന്നാൽ നമുക്ക് രണ്ടാമത്തെ അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മുടെ റിമോട്ടിൽ മൊബൈൽ കണക്ട് ചെയ്തിട്ട് ചെയ്യുവാണെങ്കിൽ, അതായത് ഈ റിമോട്ടിൽ നമ്മൾ മൊബൈലൊക്കെ കണക്ട് ചെയ്തിട്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഏകദേശം പത്ത് കിലോമീറ്ററോളം ദൂരത്തിൽ ഫ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇനി നമുക്ക് ഇതിൽ കണക്ട് ചെയ്തുകൊണ്ട് കുറച്ച് ഫ്ലൈ ചെയ്ത് ടെസ്റ്റ് ചെയ്യാം. ഓക്കെ, നമ്മളിതിൽ ചെക്ക് ചെയ്യുന്നതിന് ഇങ്ങനെ നമ്മുടെ മൊബൈൽ ഇതുമായിട്ട് കണക്ട് ചെയ്യണം. കേബിൾ വെച്ചിട്ടാണ് നമ്മൾ കണക്ട് ചെയ്യുന്നത്. സി ടു സി കേബിളാണ്. അത് വെച്ച് കണക്ട് ചെയ്തിട്ട് നമ്മളതിൻ്റെ പവർ ബട്ടൺ ഓപ്പൺ ഓൺ ആക്കണം. അത് മറ്റേത് ഓപ്പൺ ആക്കുന്നതിന് ജസ്റ്റ് ഒരു പ്രസ് ചെയ്തിട്ട് പിന്നെ ഒരു ലോങ് പ്രസ് ചെയ്യുമ്പോൾ അത് ഓൺ ആവും. അപ്പോൾ ഇതിനകത്തും ഇതിൻ്റെ ബാറ്ററിയുടെ ചാർജ് എന്തുമാത്രം ഉണ്ടെന്നുള്ളതൊക്കെ കാണിക്കുന്നുണ്ട് ഈ ഗ്രീൻ സിഗ്നലിൽ. അപ്പോൾ അത് ഓരോന്ന് കുറയുന്നതനുസരിച്ച് നമുക്ക് മനസ്സിലാക്കാം ബാറ്ററിയുടെ പവർ കുറഞ്ഞെന്ന്. അതങ്ങനെ കണക്ട് ചെയ്തിട്ട് നമ്മൾ പിന്നെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ മൊബൈലിൽ ഡി ജെയുടെ തന്നെ ഈ ആപ്ലിക്കേഷൻ ഉണ്ട്, അത് ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്തിട്ട് നമ്മുടെ ഇങ്ങനൊരു ഇൻ്റർഫിയറാണ് നമുക്ക് വരുന്നത്. അപ്പം ഇത് വഴിച്ച് നമുക്ക് ഇതുമായിട്ട് കണക്ട് ചെയ്യണം. നമുക്ക് ഇതുപോലത്തെ ഡി ജെയുടെ ആപ്ലിക്കേഷൻ നമ്മൾ ഡൗൺലോഡ് ചെയ്തിട്ട് ഇതുമായിട്ട് കണക്ട് ചെയ്യണം. അതായത് സി ടു സി കേബിൾ വെച്ചിട്ട് കണക്ട് ചെയ്യുമ്പോൾ ഇപ്പോൾ നമ്മൾ കാണുന്ന പോലെ ഗോ ഫ്ലൈയിൽ നമ്മൾ പ്രസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഇപ്പോൾ കാണുന്ന കണ്ടോ, അതിൻ്റെ ക്യാമറയുടെ വ്യൂ നമുക്കിവിടെ കിട്ടും. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഈ ഒരു ടേക്ക്-ഓഫ് ബട്ടണിൽ പ്രസ് ചെയ്യുകയാണെങ്കിൽ അത് ഓൾറെഡി ടേക്ക് ഓഫിനുള്ള ഒരു ഓപ്ഷൻ കാണിക്കും. എന്നിട്ട് നമുക്ക് ടേക്ക്-ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ അത് automatically take off ആവും.
Take off. Home point updated.
Take-off ആയിട്ട് നമുക്കിനി ഇതിൽ നമ്മുടെ ജോയ്സ്റ്റിക്കിൽ ജസ്റ്റ് ജോയ്സ്റ്റിക്കിൽ മാത്രം കൺട്രോൾ ചെയ്യുമ്പോൾ അത് ബാക്കിലോട്ട് പോവുകയും പുറകോട്ട് പോവുകയും ചെയ്യും. ഇതിപ്പോൾ നമ്മുടെ ദിറാബിൻ്റെ നല്ലൊരു വ്യൂ ആണ് നമുക്ക് കിട്ടുന്നത്. ഇതാണ് നമ്മുടെ ദിറാബ്. ദിറാബിൻ്റെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പം ഇപ്പം തന്നെ ഇതിനകത്ത് കാണിക്കുന്ന ഏകദേശം നാൽപ്പത്തൊന്ന് മീറ്റർ ഹൈറ്റിലും പോയിട്ടുണ്ട്. മുപ്പത്തിരണ്ട് മീറ്ററോളം എൻ്റെ ഈ നമ്മൾ നിൽക്കുന്ന സൈഡിൽ നിന്ന് ബാക്കിലോട്ടും പോയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് താഴോട്ട് കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ ജസ്റ്റ് ഒന്ന് നമുക്ക് കറക്കി നോക്കാം നമ്മുടെ ദിറാബിൻ്റെ ലുക്ക് എങ്ങനെയുണ്ടെന്നുള്ളത്.
ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ റിമോട്ടിലെ മൊബൈലിൻ്റെ ഒരു സ്ക്രീനാണ്. അപ്പോൾ ഇതിനകത്ത് തന്നെ നമുക്ക് ഡീറ്റെയിൽസ് എല്ലാം കാണിക്കും. ബാറ്ററി നമുക്ക് ബാലൻസ് എത്രയുണ്ട് ഡ്രോണിൽ, അതുപോലെ എത്ര ഹൈറ്റിലാണ് നിൽക്കുന്നത്, അതുപോലെ ഏത് റെസൊല്യൂഷനിലാണ് നമ്മുടെ റെക്കോർഡിങ് ഇപ്പോൾ റണ്ണിങ്, അങ്ങനത്തെ ഡീറ്റെയിൽസ് എല്ലാം കാണിക്കും. അതിന് വേണ്ടിയിട്ടുള്ളൊരു സ്ക്രീനാണിത്.
ഗായ്സ്, ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ദിറാബിൻ്റെ മലനിരകളും കാര്യങ്ങളൊക്കെ. നമ്മളിപ്പോൾ ഏകദേശം നാൽപ്പത്തിനാല് മീറ്റർ ഹൈറ്റിലും മുപ്പത്തഞ്ച് മീറ്റർ നമ്മുടെ നമ്മൾ നിൽക്കുന്ന ഹോം സൈഡിൽ നിന്നും ദൂരത്താണ്. അവിടെ നിന്നുകൊണ്ടാണ് ഈ ഒരു വ്യൂ നമുക്ക് കിട്ടുന്നത്.
സൂര്യൻ ഓൾറെഡി താന്നു, അതുകൊണ്ട് തന്നെ നമുക്കിവിടെ വെട്ടത്തിൻ്റെ കുറവ് കാണാനുണ്ട്. കുറച്ചുകൂടെ ഒന്ന് ഹൈറ്റിലോട്ട് പോയി നോക്കാം. സൂര്യൻ നിൽക്കുന്ന ആ ഒരു സൈഡിലോട്ട് നമുക്കൊന്ന് ചെന്ന് നോക്കാം. ഇതിപ്പോൾ നമുക്ക് ദിറാവിൻ്റെ ഫുള്ളായിട്ടുള്ളൊരു വ്യൂ നമുക്ക് കിട്ടുന്നുണ്ട്, ഏരിയൽ വ്യൂ. തണുപ്പ് സമയമാകുമ്പം ഈ ഇവിടെ നല്ലോണമൊക്കെ ആൾ വരും, നല്ല രീതിയിൽ നമുക്കിവിടെ ആൾ വരും. അപ്പം ഇങ്ങനെ റെക്കോർഡ് ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ മാനുവലി നമുക്ക് ഡ്രോണിങ് തിരിച്ച് നമ്മുടെ സൈഡിലെത്തിക്കാം. അതല്ലെങ്കിൽ നമ്മൾ ഈ ഹോം ബട്ടണിൽ നമ്മൾ പ്രസ് ചെയ്താൽ അത് തിരിച്ച് നമ്മുടെ ഏരിയയിലോട്ട് ഓട്ടോമാറ്റിക്കലി ഇവിടെ എത്തും. അതായത് ഓട്ടോ റിട്ടേണിങ് ടു ഹോം ആണ് ഇപ്പോൾ കൊടുത്തേക്കുന്നത്. അപ്പോൾ അത് ഓട്ടോമാറ്റിക്കലി നമ്മുടെ അടുത്തോട്ട് വരുന്നുണ്ട്. ഇപ്പം പിടിച്ചിട്ട് പിന്നെയും താഴോട്ട് വരും. ഇപ്പം നമ്മൾ താഴോട്ട് വന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. നമ്മളിപ്പം നിൽക്കുന്നിടത്തോട്ട് നമ്മൾ സംഭവം തിരിച്ചു വരും. പിന്നെ വെടിവെക്കുന്നുണ്ടോ? എന്നിട്ട് നമ്മുടെ കൈ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ സംഭവം നമ്മുടെ കയ്യിൽ ലാൻഡാവും. അപ്പം ഇതാണ് സംഭവം. അപ്പം ഈ ഒരു കുഞ്ഞൻ ഡ്രോൺ വെച്ചിട്ടുള്ള വീഡിയോസ് നിങ്ങൾ ഓൾറെഡി കണ്ടു കഴിഞ്ഞു. സംഭവം സൂപ്പറാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത് നിങ്ങൾ അറിയിക്കണം. അപ്പോൾ സൗദിയിലെ കുറേ കാഴ്ചകൾ നമുക്കിതിൽ നിന്ന് കാണാനുണ്ട്. അതാണ് എൻ്റെ ഉദ്ദേശം. അതുകൊണ്ടാണ് ഒരു മൂന്നാല് വർഷം കൊണ്ട് നല്ലോണമൊക്കെ ട്രൈ ചെയ്തു കേട്ടോ. കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. നമ്മൾ ഓരോ പ്രാവശ്യം അപ്ലൈ ചെയ്യും. ജി എസ് സി എന്ന് പറയുന്നൊരു അവരുടെ എയർ സംഭവത്തിൻ്റെയൊക്കെ ഒരു വെബ്സൈറ്റിൽ കയറിയാണ് നമ്മളിത് ചെയ്യേണ്ടത്. ചെയ്ത് കഴിഞ്ഞിത് മേടിച്ചിട്ട് പിന്നെ ഇത് രജിസ്റ്റർ ചെയ്യണം. അങ്ങനെ കുറേ കടമ്പകളൊക്കെ കഴിഞ്ഞാണ് ഇത് കൊണ്ടുവന്നത്. ഏതായാലും കുറച്ച് വീഡിയോസൊക്കെ എടുക്കണമെന്ന് പ്ലാനുകളുണ്ട്. അപ്പോൾ എങ്ങനെയൊക്കെയാവും നമുക്കറിയത്തില്ല. കാരണം പബ്ലിക്കിലൊക്കെ പോകുമ്പോൾ ഇവിടുത്തെ കാര്യം അറിയാമല്ലോ, സൗദിയിലെ കാര്യം കുറേ റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്തുമാത്രം ഏത് രീതിയിൽ നമുക്ക് തരണം ചെയ്യാൻ പറ്റുമെന്നും അറിയത്തില്ല. എന്നാൽ പോലും മാക്സിമം നമ്മൾ ട്രൈ ചെയ്യും. ഇതുപോലത്തെ കുറേ aerial views നമുക്ക് എടുക്കണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ പറയുക, കാര്യങ്ങൾ പറയുക, ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, കമൻസായിട്ട് നമ്മളെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഡിസ്ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോയിലായിട്ട് വരുന്നതായിരിക്കും. Bye bye.